കൃത്യമായും ജനുവരി 15 അതിനടുത്തുള്ള ദിവസം വിത്തുകളെ പ്രതി കന്യമറിയാമിനുള്ള മധ്യസ്ഥതയുടെ പെരുന്നാളാണ്. മെയ് മാസത്തിൽ കതിരുകളെക്കുറിച്ച് അല്ലെ കതിരുകൾക്ക് വേണ്ടി കന്യമറിയാമിനുള്ള മധ്യസ്ഥ പെരുന്നാളാണ്. ഓഗസ്റ്റ് മാസം 15-ാം തീയതി കന്യമറിയാമിൻ്റെ ശുനോയ പെരുന്നാളാണ്. അതോടൊപ്പം അന്ന് ആചരിക്കുന്ന മറ്റൊന്നാണ് മുന്തിരിവള്ളികളെ വേണ്ടി കന്യമറിയാമുള്ള മധ്യസ്ഥ. ഈ മൂന്ന് പെരുന്നാളുകളിൽ ജനുവരി മാസത്തിൽ ആചരിക്കുന്ന ഈ പെരുന്നാളാണ് ഈ ദേവാലയത്തിൻ്റെ പ്രധാന പെരുന്നാളായി ആചരിക്കുന്നത്. വിത്തുകളെ പ്രതി കന്യാമറിയാമിൻ്റെ പെരുന്നാൾ എന്ന് പറയുന്നത് കാർഷിക ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾ അവരുടെ കൃഷിഫലങ്ങൾ ഉണ്ടായി അത് പുതുതായി കൃഷിസ്ഥലത്ത് നടുന്നതായ സമയത്ത് ഈ വിത്തുകൾ യാതൊരു തരത്തിലും ദോഷമുണ്ടാകാതെ അത് മണ്ണിൽ കുരുത്തു വന്ന് വളർച്ച പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള കന്യമറിയാനുള്ള മധ്യസ്ഥതയാണ്. എന്നാൽ ആ പെരുന്നാൾ ദിവസം പങ്കീസ നമസ്കാരത്തിൽ അഥവാ കാനൂനികമായ നമസ്കാരത്തിൽ അതിനെക്കുറിച്ച് പിതാക്കന്മാരുടെ ഒരു വിശദീകരണമുണ്ട്. അതായത് അവരുടെ പ്രാർത്ഥന ഇപ്രകാരമാണ്: ലോകമാകുന്ന വയലിൽ പിതാവാം ദൈവം ആദാമെന്ന ഒരു വിത്ത് വിതച്ചു. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച് ആ വിത്ത് വിതച്ചുവെങ്കിലും അത് അനുസരണക്കേട് മുഖാന്തരം നല്ല ഫലം കായ്ച്ചില്ല. അതുകൊണ്ട് വീണ്ടും നല്ല ഫലം കായ്ക്കുന്നതിന് കന്യമറിയാമാകുന്ന വയലിൽ പിതാവാം ദൈവം മറ്റൊരു വിത്ത് വിതച്ചു. അതാണ് യേശു തമ്പുരാൻ. ആ വിത്ത് ദൈവം തന്നെയായിരുന്നതുകൊണ്ട് മനുഷ്യാവതാരം ചെയ്തപ്പോൾ എല്ലാ മനുഷ്യർക്കും രക്ഷയെന്ന ഫലം നൽകുന്നതിന് ഉതകുന്ന നല്ല വിത്തായി തീർന്നു. ആയതുകൊണ്ട് ഈ കന്യമറിയാമെന്ന് പറയുന്ന വയലിൽ വിത്ത് വിതച്ച് എല്ലാവർക്കും രക്ഷ നൽകുന്ന ഫലം, സന്തോഷം നൽകുന്ന ഫലം, എല്ലാ തരത്തിലും സമൃദ്ധിയുടെ ഫലമായി തീർന്നതുപോലെ ഞങ്ങൾ ഇന്ന് ഈ വിതച്ചിരിക്കുന്ന വിത്ത്, അതായത് അവരൊക്കെയും വയലുകളിൽ വിതച്ചിരിക്കുന്ന വിത്ത്, അത് കീടങ്ങളും മറ്റൊന്നും നശിപ്പിക്കാതെ വളർന്ന് 30 60 100 മേനിയായി ഞങ്ങൾക്ക് ഫലം തരുമാറാകണമേ എന്നുള്ള മധ്യസ്ഥതയുടെ പ്രാർത്ഥനയാണ്. ആ മധ്യസ്ഥതയുടെ പ്രാർത്ഥന അതിനു വേണ്ടിയുള്ളതായ പെരുന്നാളാണ് വിത്തുകളെ പ്രതിയുള്ള കന്യമറിയാമുള്ള മധ്യസ്ഥത. ഇതിൽ ഒരു കാര്യം പ്രത്യേകമായി നമ്മൾ ഓർക്കാനുണ്ട്. കന്യമറിയാമാകുന്ന വയലിൽ യേശുവാകുന്ന വിത്ത് വിതച്ച് അത് പൂർണ്ണ ഫലം പ്രാപിച്ചു. അങ്ങനെ കന്യമറിയാം വയലാണ് ആ വിത്തിനെ മുളപ്പിച്ചതാണ് ലോകത്തിന് മുഴുവനും സമൃദ്ധി ഉണ്ടാകുവാൻ കാരണം. അതുകൊണ്ട് തന്നെ കന്യമറിയാമിനുള്ളതായ ബഹുമതി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മാതാവായി തീർന്നു എന്നാണ്. അതുകൊണ്ടാണ് സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുമെന്ന് കന്യമറിയാം പറയുന്നത്. തന്നിൽ ദൈവം തമ്പുരാൻ ജനിച്ചു. ആ കന്യമറിയാമിൻ്റെ ഈ പെരുന്നാൾ നമ്മൾ ആചരിക്കുമ്പോൾ കന്യമറിയാമിനെ പോലെ യേശുവാകുന്ന വിത്ത് വിതയ്ക്കപ്പെട്ട് അനേകർക്ക് പൂർണ്ണ ഫലം കൊടുക്കുവാൻ നമ്മളും വയലുകളായി തീരുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മൾ വയലുകളായി തീരുന്നത്? യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ നമ്മിൽ വിത്തായി വിതയ്ക്കപ്പെടുന്നു. അത് വിശുദ്ധ കുർബാനയോടുകൂടെ. വിശുദ്ധ കുർബാന നമ്മൾ അനുഭവിക്കുമ്പോൾ കന്യാമറിയാമിനെ പോലെ നാമും ഒരു വയലായി തീരുകയാണ്. ആ വയലിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ വിത്തായി വിതയ്ക്കപ്പെടുമ്പോൾ നമ്മളെല്ലാവരും പൂർണ്ണഫലം പ്രകടിക്കുന്നവരായി തീരണം. യേശുക്രിസ്തുവിനെ പോലെ അനേകർക്ക് രക്ഷ ഉണ്ടാകുവാൻ, അനേകർക്ക് സമൃദ്ധിയായ അനുഭവം ഉണ്ടാകാൻ മാത്രമല്ല, അനേകരെ നിത്യജീവനിലേക്ക് നയിക്കാൻ, ലോകജീവിതത്തിന് മാത്രമല്ല നിത്യജീവനിലേക്ക് നയിക്കാനുള്ളതായ മാർഗദർശികളായിട്ട് നമ്മൾ ഓരോരുത്തരും തീരണം. അതുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരെയും യേശുക്രിസ്തു തന്നെ പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറയുന്നു. അനേകർക്ക് അന്ധകാരം മായിച്ചു കൊടുക്കാനുള്ളതായ ആളുകളാണ് നമ്മൾ. അപ്പോൾ അപ്രകാരം അന്ധകാരം മായിക്കുന്ന പ്രകാശമായി നമ്മൾ ഓരോരുത്തരും തീരുന്നത് യേശുക്രിസ്തുവാകുന്നതായ ആ വിത്തിനെ വിശുദ്ധ കുർബാന അനുഭവത്തോടുകൂടെ നാം സ്വീകരിക്കുമ്പോഴാണ്.
എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. എൻ്റെ ശരീരവും രക്തവും അനുഭവിക്കുന്നവന് നിത്യജീവനുണ്ട്. അവസാന നാളിൽ ഞാനവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഇതെല്ലാമാണ് നമുക്ക് 30ഉം 60ഉം 100ഉമായി വേനിയായി വിളയുന്നതായ ഫലം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അപ്രകാരം ലഭിക്കുന്നു. അതുകൊണ്ട് നമ്മളും ആ വിത്ത് വളർന്ന് എല്ലാവർക്കും പ്രയോജനകരമായതുപോലെ മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്ന പ്രകാശങ്ങളായി നമ്മൾ തീരുകയും മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്നവരും മാത്രമല്ല ഉയർപ്പിൻ്റെ പ്രത്യാശ അവർക്ക് നൽകുന്നതും കർത്താവ് യേശുമിശിഹായുടെ രാജ്യത്തിലെ നിത്യജീവൻ അനുഭവിക്കുന്നവരായി വളർത്തുന്നതിനും ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഈ പെരുന്നാളിൻ്റെ പ്രത്യേകമായ സന്ദേശം നമുക്ക് നൽകുന്നത്. മറ്റ് രണ്ട് പ്രതാക്കന്മാരെക്കുറിച്ച് കൂടി നാം ആചരിക്കുന്നുണ്ട്. ഒന്ന് അഹത്തള്ള ബാവ എന്ന് നമ്മൾ പറയുന്നു. 1599 ഉദയംപേരൂർ സുന്നഹദോസോടുകൂടെ കേരളത്തിലുള്ള മലയാളികളായ മാർത്തോമ്മാ ശ്ലീഹായുടെ പൈതൃകം പിന്തുടരുന്ന ആളുകളെല്ലാവരും ലത്തീൻ സഭയുടെ ഭാഗമായി തീർന്നു. അങ്ങനെ ലത്തീൻ സഭയുടെ ഭാഗമായി തീർന്ന മലങ്കര സഭയിലെ അല്ലെങ്കിൽ കേരളത്തിലെ മലബാർ ക്രിസ്ത്യാനികൾ, അവർക്ക് 4-ാം നൂറ്റാണ്ട് മുതലെങ്കിലുമുള്ള സുറിയാനി സഭ പാരമ്പര്യം, അതായത് 4-ാം നൂറ്റാണ്ട് മുതൽ 16-ാം നൂറ്റാണ്ട് വരെ ഏതാണ്ട് 12 നൂറ്റാണ്ട് അവർ പരിചയിച്ചിരുന്നതായ സുറിയാനി സഭ പാരമ്പര്യം കളഞ്ഞ് നശിപ്പിച്ച് മെനസിസിൻ്റെ നേതൃത്വത്തിൽ ആ സുന്നഹദോസ് കൂടി ലത്തീനീകരണം ഉണ്ടായതിൽ മലങ്കരയിലെ മാർത്തോമൻ ക്രിസ്ത്യാനികൾ വീർപ്പ് മുട്ടിക്കഴിഞ്ഞ ഒരു കാലമാണ്. അവരുടെ ആരാധന പുസ്തകങ്ങളുമെല്ലാം നശിപ്പിച്ചു. പിന്നെ അവർക്ക് അവിടെ ഇവിടെയൊക്കെയായി രഹസ്യമായി സൂക്ഷിച്ചിരുന്നതായ ആരാധന പുസ്തകങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ വീർപ്പ് മുട്ടി ഏതാണ്ട് 54 വർഷം ജീവിച്ചു. ആ 54 വർഷം ജീവിച്ചപ്പോൾ അവർക്ക് വരുന്ന പേർഷ്യയിൽ നിന്ന് നമുക്ക് ലഭിച്ചിരുന്ന മെത്രാന്മാരെയൊക്കെ പോർട്ടുഗീസുകാരെ മുടക്കി. അതിൻ്റെ പേരിൽ അവർക്ക് വരാൻ സാധ്യമല്ലാതെ വന്നു. ഇത് മാർത്തോമ്മാ ക്രിസ്ത്യാനികൾക്ക് വളരെയധികം പ്രയാസമുണ്ടായപ്പോൾ പേർഷ്യയിൽ നിന്ന് സുറിയാനി സഭ പാരമ്പര്യമുള്ള അഹത്തുള്ള ബാവ 652 കൊച്ചിയിൽ വന്നു. അദ്ദേഹം വന്നതായ സമയത്ത് പോർട്ടുഗീസുകാർ അറിയാതെ ആണ് അദ്ദേഹം എത്തിയത്. വന്നതോടുകൂടെ വീണ്ടും സുറിയാനി സഭ പാരമ്പര്യം പുനരുജ്ജീവിപ്പിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് അഹത്തുള്ള ബാവയെ അവർ അവിടെ നിന്ന് കപ്പൽ കയറ്റി ലിസ്ബണിലേക്ക് അയച്ചു. അവിടെ ചെന്ന് അദ്ദേഹം മരിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം കടലിൽ താഴ്ത്തിക്കളഞ്ഞു എന്ന് അന്നത്തെ ആളുകളുടെ ചരിത്രത്തിലും പറയുന്നുണ്ട്. രണ്ടായിരുന്നാലും സഭയ്ക്ക് ഒരു സുറിയാനി സഭ പാരമ്പര്യം തുടരാൻ ഇടയായ അല്ലെങ്കിൽ സാഹചര്യം ഒത്തുവന്നതായ ആളിനെ ഇവിടെ എനിക്ക് കൊണ്ടുവരാതെ നശിപ്പിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ആണ് മലങ്കര സഭയിലെ പൗരുഷമുള്ളതായ ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് വിശ്വാസത്തിൻ്റെ സ്ഥിരീകരണത്തിന് വേണ്ടി ഈ റോമൻ കത്തോലിക്ക സഭയോടും അവരുടെ ആളുകളോടും ലത്തീനീകരണത്തിനോടും എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് 1653 മട്ടാഞ്ചേരിയിൽ സെൻറ്റ് മേരീസ് പള്ളിയിൽ കൂനൻകുരിശു സത്യം പ്രഖ്യാപിച്ചു. അതിനുശേഷം മാർത്തോമ ഒന്നാമനെ 12 വൈദികർ കൂടി വാഴിച്ച് അവരെ അദ്ദേഹത്തെ സ്ഥാനത്തിരുത്തി. അത് സ്ഥിരീകരണത്തിനായിട്ടാണ് 1665 യെരൂശലേമിലെ ഗ്രിഗോറിയോസ് എന്ന് പറയുന്ന പിതാവ് വന്ന് ആ സ്ഥിരീകരണം നടത്തിയത്. അപ്പോൾ ഈ ചരിത്രത്തിൽ അഹത്തുള്ള ബാവ ഇപ്രകാരം ഒരു രക്തസാക്ഷിയായ ആളാണ്. അദ്ദേഹത്തിൻ്റെ 1652 അദ്ദേഹത്തെ രക്തസാക്ഷിയാക്കിയതിൻ്റെ പേരിലാണ് 653 ജനുവരി മാസം 3-ാം തീയതി അദ്ദേഹത്തിൻ്റെ ആ രക്തസാക്ഷിത്വത്തോടുകൂടെ അദ്ദേഹത്തെ ഉദ്ദേശിച്ചതായ ആ സത്യം, അതായത് ഇവിടെ ആദ്യമായിട്ടാണ് 1653 കൂനൻകുരിശ് സത്യം ഉണ്ടാകുകയും 1653 കൂനൻകുരിശ് സത്യത്തിന് ശേഷം മലങ്കര സഭയിലെ സഭയുടേതായ ഒരു മെത്രാൻ അല്ലെങ്കിൽ സ്വദേശീയനായൊരു മെത്രാൻ ഉണ്ടാകുന്നു. ആ തദ്ദേശീയനായ മെത്രാനാണ് മലങ്കര സഭയുടെ ഭരണാധികാരിയെന്ന് പിന്നീട് ആവർത്തിച്ച് ഉറപ്പിച്ച് തന്ന ഒരു കേസാണ് സെമിനാരി കേസെന്ന് പറയുന്നത്. 1889 റോയൽ കോടതി വിധിയിൽ അവസാനിച്ച് കേരളത്തിൽ നിന്നുള്ളതായ അല്ലെങ്കിൽ തദ്ദേശീയനായ മെത്രാന് മാത്രമേ മലങ്കര നസ്രാണികളെ ഭരിക്കാൻ അവകാശമുള്ളൂ എന്ന് ഉറപ്പിച്ച് പറഞ്ഞത്. അത് ഇന്നും അതേപടി തുടരുന്നു. അതുകൊണ്ടാണ് സഭയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ രണ്ടാമത്തെ ക്ലോസിൽ പറയുന്നത് മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷൻ, പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ കാതോലിക്ക ആകുന്നു എന്ന് പറയുന്നു. അപ്പോൾ മാർത്തോമ ഒന്നാമൻ മുതൽ ഇന്ന് വരെയും സഭയുടെ ഭരണം നിർവഹിക്കുന്നത് സഭയുടെ തിരഞ്ഞെടുക്കപ്പെട്ട മലങ്കര മെത്രാപ്പൊലീത്തായും കാതോലിക്കായുമാണ്. അതല്ലാതെ വേറൊരാളിലും മലങ്കര സഭയുടെ ഭരണം നടത്തുവാനുള്ള അധികാരമില്ല. അതുകൊണ്ട് തന്നെ കോടതികളെല്ലാം മറ്റാരുടെയും അധികാരം ആത്മീയമോ ലൗകികമോ യാതൊരധികാരവും മലങ്കര നസ്രാണികൾക്ക് പാടില്ല എന്ന് എല്ലാ കോടതികളും വിധിച്ചിരിക്കുന്നു. ആ ഒരു സത്യത്തിലാണ് മലങ്കര സഭ നിൽക്കുന്നത്. അതിൻ്റെ ആ സാഹചര്യങ്ങൾ വന്നതിന് കാരണമായി തീർന്നത് അഹത്തള്ള ബാവായുടെ രക്തസാക്ഷിത്വമാണെന്നുള്ളത് മലങ്കര സഭയെന്നും അദ്ദേഹത്തെ ഓർക്കുന്നതിന് കാരണമാണ്. ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ നമുക്കെല്ലാവർക്കും അറിയാം. സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി 1929 മുതൽ 1964 വരെ ഏറ്റവും ദീർഘമായൊരു കാലഘട്ടം മലങ്കര സഭയുടെ കാതോലിക്കയായി 35 വർഷം, അതുപോലെ തന്നെ 1934 മുതൽ 64 വരെ മലങ്കര മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ 30 വർഷവും സഭയ്ക്ക് ദീർഘമായ ശുശ്രൂഷ അനുഷ്ഠിച്ച പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമുക്കെന്നും നൽകുന്നതായ സന്ദേശം, ജീവനെ പോലും മറന്ന് സഭയ്ക്ക് വേണ്ടി എല്ലാ ത്യാഗങ്ങളും അനുഭവിച്ചയാളാണ്. 1935 അദ്ദേഹം സഭയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അപ്രേം പാത്രിക്കീസുമായിട്ട് സംസാരിക്കാൻ ചെന്നപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ അപകടങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹം കൊല്ലപ്പെടുവാനുള്ള സാധ്യതയുണ്ടാകുന്നുവെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് യെരുശലേമിൽ പോയി താമസിച്ചു എന്നുള്ള ചരിത്രവും നമുക്കറിയാം. അപ്പോൾ അങ്ങനെ മരണത്തെ പോലും നേരിൽ കണ്ടിട്ടും മാറാതെ നിന്ന ഒരു പിതാവാണ്. എന്നാൽ അതേസമയത്ത് 1958 മലങ്കര സഭയ്ക്ക് അനുകൂലമായ കോടതി വിധി ഉണ്ടായപ്പോൾ 51-ലുണ്ടായ പരാജയത്തെ അല്പം പോലും വകവയ്ക്കാതെ സത്യം വിജയിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഉറച്ചു നിന്ന ആ പിതാവ് 58-ൽ സഭയ്ക്ക് പരിപൂർണമായിരിക്കുന്ന വിജയമുള്ള കോടതി വിധി ഉണ്ടായപ്പോൾ മറ്റുള്ളവരെ, ഇതിന് വിപരീതമായി കോടതി കയറിയവരെ വിളിച്ചു വരുത്തി സമാധാനമുണ്ടാക്കിയ വലിയ സമാധാനകാംക്ഷിയായിരുന്നു അദ്ദേഹം. എന്നാൽ അത് സഭയുടെ 1934-ലെ ഭരണഘടനയ്ക്ക് വിധേയമായി അന്ത്യോക്യ പാത്രിയർക്കീസിനെ സ്വീകരിക്കുന്നു, അതുപോലെ ഇവിടുത്തെ മെത്രാച്ചന്മാരെ സ്വീകരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം മലങ്കര സഭയുടെ പിന്നീടുള്ളതായിരിക്കുന്ന എല്ലാ വിധികൾക്കും ബാധകമായി എന്ന് മാത്രമല്ല, അതിന് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത കണ്ടീഷനായിട്ട് വന്നപ്പോൾ അതിന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് സഭയുടെ സ്വാതന്ത്ര്യത്തിന്, സഭയുടെ തനിമയ്ക്ക്, സഭയുടെ ഇന്ന് വരെയുള്ള നിലനിൽപ്പിന് മലങ്കര മെത്രാപ്പൊലീത്തായും കാതോലിക്കായുമായിരുന്ന ഗീവർഗീസ് ദ്വിതീയൻ ബാവ നൽകിയ സംഭാവന. ഈ രണ്ട് പിതാക്കന്മാരുടെയും ഓർമ്മ നാം ആചരിക്കുമ്പോൾ മലങ്കര സഭാ മക്കൾക്ക് അഭിമാനത്തിൻ്റെ അതുപോലെ തന്നെ സ്വാതന്ത്ര്യബോധത്തിൻ്റെയും ഒരു നിമിഷമാണെന്നുള്ളതും നാം ഓർത്തിരിക്കാം. പരിശുദ്ധ കന്യകമറിയാമിനെ പോലെ യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിച്ച് വയലായി മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്നവരും ഫലം നൽകുന്നവരും ആയിത്തീരുവാനും സഭാപിതാക്കന്മാരായ അകത്തുള്ള ബാവായെയും അതുപോലെ ഗീവർഗീസ് ദ്വിതീയൻ ബാവായെയും പോലെ സഭയ്ക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിച്ചാലും സഭയുടെ സ്വാതന്ത്ര്യവും തനിമയും നഷ്ടപ്പെടാതിരിക്കുവാൻ അഹോരാത്രം പ്രവർത്തിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്നും പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.